Hello everyone, tentative ആയിട്ടുള്ള എക്സാമിനേഷൻ ഡേറ്റ് നമുക്ക് നേരത്തെ ലഭിച്ചതാണ്. ജൂൺ 21 മുതൽ ജൂൺ 30 വരെയാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ പരീക്ഷയിലേക്ക് 30 ദിവസമാണുള്ളത്, 21 ടു 21-ലേക്ക്. ഓക്കെ, 30 ഡേയ്സ് ആണ് ഇനി നമ്മുടെ മുമ്പിൽ പഠിക്കാനായിട്ടുള്ളത്. ഇപ്പോൾ പരീക്ഷയുടേതായിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങളും നമുക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ചോദ്യം എന്ന് പറയുന്നത് പരീക്ഷയുടെ തീയതി മാറ്റാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് അത്തരമൊരു ചോദ്യത്തിലേക്ക് വരുന്നു? പരീക്ഷാ തീയതി മാറ്റാൻ സാധ്യതയുണ്ടോ? അതുപോലെ ഇനി അങ്ങോട്ടേക്ക് ഏത് രീതിയിൽ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്? ഈ കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് ഏത് രീതിയിൽ നമ്മൾ പഠനം കൊണ്ടുപോകണം? പലരും പല രീതിയിലാണ് പറയുന്നത്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ കൂടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾ ജനറൽ പേപ്പറിൻ്റെ ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് ഓഫറുകളും നമ്മൾ മുന്നോട്ട് വെച്ചതാണ്. അത് ഏകദേശം മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് എഡിഷൻ പൂർണ്ണമായിട്ട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി നമ്മൾ 2025 ഡിസംബർ സൈക്കിളിലേക്കായിട്ടുള്ള ബുക്കുകൾ സെക്കൻഡ് എഡിഷനിൽ വരും. ഓക്കെ, ആ ഒരു സമയം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരുപാട് പേര് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. സോൾഡ് ഔട്ട് ആയി എന്നുള്ള മെസ്സേജുകൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവുക. ഇതാണ് ഇതിൻ്റെ കാരണം. നമ്മൾ ഫസ്റ്റ് എഡിഷനിലുള്ള ബുക്കുകൾ എല്ലാം തന്നെ മൂന്നോ നാലോ ദിവസം കൊണ്ട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് പലർക്കും ലഭിക്കാതെ പോയത്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് വരുന്ന ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് എക്സാമിനേഷൻ മാറ്റാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത വരുന്നു? അത് നമ്മൾ എങ്ങനെ ഒഴിവാക്കിയെടുക്കണം? പരീക്ഷ മാറ്റാൻ സാധ്യതയുണ്ടോ? അതുപോലെ ഇനി അങ്ങോട്ടേക്കുള്ള പഠനങ്ങൾ, ഇനി നമ്മുടെ മുമ്പിൽ 30 ഡേയ്സ് മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ടേക്കുള്ള പ്രധാനപ്പെട്ട സ്ട്രാറ്റജികൾ എന്തൊക്കെയായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സ്റ്റഡി ടൈം എന്നുള്ളത് പേപ്പർ 1 പേപ്പർ 2 സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ പഠിക്കേണ്ടതായിട്ട് തന്നെ ഉണ്ട്. വീക്കിലി റിവിഷൻ വേണം, മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് വേണം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ഓരോ സബ്ജക്റ്റ് എടുത്ത് നോക്കുമ്പോൾ സെക്കൻഡ് പേപ്പർ തന്നെയാണ് നമ്മൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത്. സെക്കൻഡ് പേപ്പറിന് തന്നെയാണ് നമ്മൾ മാർക്ക് സ്കോർ ചെയ്യേണ്ടത്. 200 മാർക്കിലുള്ള 100 ചോദ്യങ്ങളാണ് നമുക്ക് സെക്കൻഡ് പേപ്പറിൽ ലഭിക്കുക. അതിൽ മിക്ക സെക്കൻഡ് പേപ്പറിലും റീഡിംഗ് കോംപ്രിഹെൻഷൻ ഏകദേശം 10 ചോദ്യങ്ങൾ 20 മാർക്കിനുള്ളതുണ്ടാവും. റീഡിംഗ് കോംപ്രിഹെൻഷൻ ഇപ്പോഴും ഡെയിലി പ്രാക്ടീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം 30-ലധികം ടെസ്റ്റുകൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരുമിച്ചല്ല, നിങ്ങൾക്ക് ഓരോ ടെസ്റ്റുകൾ എടുത്ത് നോക്കാവുന്നതുമാണ്. അപ്പോൾ ഇതെല്ലാം വളരെ ടഫായിട്ടുള്ളതും ഈസി ആയിട്ടുള്ളതും ഒക്കെ നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ്, ഫസ്റ്റ് പേപ്പറിൻ്റെ യൂണിറ്റ് വൈസ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. വരും ദിവസങ്ങളിൽ നമുക്ക് അതും കൂടെ ഉൾപ്പെടുത്താം. ഓക്കെ, ഇനി ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ടത്? സിലബസ് വൈസ് ആയിട്ടുള്ള നോട്ടുകൾ, നമുക്കറിയാത്ത ഏരിയ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ ക്ലാസ്സിലൂടെ കേൾക്കുക.
ഓക്കെ, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. ഇനിയുള്ള ദിവസങ്ങൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നിങ്ങൾക്കാകുന്നത് പോലെയെല്ലാം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് സമയം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബുക്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മുടെയൊക്കെ ബുക്ക് പബ്ലിഷ് ചെയ്ത് ഇത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ അത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അത് അത്രയും പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചതല്ല. ഓക്കെ, അതുപോലെ തന്നെ നോട്ടുകൾ നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്യണം. നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിലും ഷോർട്ട് നോട്ട് മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് റിവിഷൻ്റെ സമയത്ത് വളരെയധികം ഉപകാരപ്പെടും. NTAയുടെ ഫോർമാറ്റിൽ, അതേ ഫോർമാറ്റിലുള്ള മോക്ക് ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഈ free mock test unit wise ആയിട്ട് നൽകാം എന്നുള്ളതൊക്കെ പറഞ്ഞിരിക്കുന്നത് NTAയുടെ അതേ ഫോർമാറ്റിലുള്ള മോക്ക് ടെസ്റ്റുകളാണ്. അതെങ്ങനെ ലഭിക്കും, ഏത് രീതിയിലാണ് അത് പ്രാക്ടീസ് ചെയ്യേണ്ടത്, ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. മാക്സിമം നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാവിധ സഹായങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഓക്കെ, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ, പരീക്ഷ മാറ്റാൻ സാധ്യതയുണ്ടോ ഇങ്ങനെ ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മാറ്റിവെച്ച കാര്യങ്ങൾ അതെടുത്തുകൊണ്ട് നമുക്ക് പരീക്ഷ മാറ്റുമോ, മാറ്റാൻ സാധ്യതയുണ്ടോ, കുറച്ച് ദിവസം പഠിക്കാൻ സമയം കിട്ടുമോ എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന റൂമേഴ്സ്, അതായത് ഇഫക്റ്റീവായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ വരാതെ പല രീതിയിലുള്ള പല കാര്യങ്ങളും പല ലിങ്കുകളും നിങ്ങൾ അയച്ചു തരുന്നുണ്ട്. അതിലൊക്കെ ഇത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ ഫൈനൽ സ്റ്റേജിൽ, നമ്മൾ റിവിഷൻ്റെ സ്റ്റേജിലേക്ക് നമ്മൾ അത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പഠനത്തിന് അത് വളരെ കൂടുതലായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിലൊക്കെ നമ്മൾ വരുന്നത് പരീക്ഷയുടേതായ സ്ട്രെസ് ഉള്ളത് കൊണ്ടാണ്. അത് മാക്സിമം കുറക്കുക, ടെൻഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പരീക്ഷ മാറ്റി വെക്കുമോ അല്ലെങ്കിൽ പരീക്ഷ മാറ്റുമോ എന്നുള്ളത് NTAയുടെ ഒഫീഷ്യലായിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. ഓൾറെഡി നമ്മുടെ അപ്ലിക്കേഷൻ ഡേറ്റ് ഒരു 4 ദിവസത്തോളം നമുക്ക് നീട്ടിക്കിട്ടിയത് കൊണ്ട് തന്നെ പരീക്ഷാ ഡേറ്റ് മാറ്റും എന്നുള്ളതൊന്നും ഉറപ്പ് പറയാൻ സാധിക്കില്ല. മറ്റ് പല കാരണങ്ങളും നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ പരീക്ഷാ തീയതി മാറ്റി കഴിഞ്ഞാലും നമുക്ക് മാക്സിമം ഒരു 10 ഡേയ്സ് ഒക്കെ മാറ്റാനുള്ളൊരു സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പഠനം നമ്മൾ കൃത്യമായിട്ട് ജൂൺ 21 എന്നുള്ള രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പരീക്ഷാ തീയതി മാറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമല്ല. 21 to 30 വരെ, ജൂൺ 21 ടു ജൂൺ 30 വരെയാണ് നമ്മുടെ പരീക്ഷ വരുന്നത്. ആ 21-ാം തീയതിക്കുള്ളിൽ തന്നെ മാക്സിമം നമ്മളെ കൊണ്ടാകുന്ന വിധത്തിലെല്ലാം കംപ്ലീറ്റ് ചെയ്യാം. അതിന് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അതുപോലെ തന്നെ വറീഡ് ആവണ്ട, കൺസേൺ ആവേണ്ടതില്ല. നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ആ ഡേറ്റിനുള്ളിൽ ചെയ്യാൻ സാധിക്കുമോ, സിലബസ് കവർ ചെയ്യാനുള്ള ഏരിയ ഉണ്ടെങ്കിൽ അത് കവർ ചെയ്യാൻ നോക്കുക, ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കി റിവിഷൻ മസ്റ്റായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുക, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. അതെവിടെയൊക്കെ ലഭിക്കുന്നു ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ, അതായത് നമ്മൾ 2014 മുതലുള്ളതോ അല്ലെങ്കിൽ 2012 മുതലുള്ളതൊന്നും ചെയ്യാൻ ശ്രമിക്കേണ്ടതില്ല. 2018 മുതൽ സിലബസ് മാറിയത് മുതൽ മാക്സിമം പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡ് മനസ്സിലാക്കി, ഏരിയ മനസ്സിലാക്കി പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. എല്ലാ സ്ഥലത്തുനിന്നും ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചത് കൊണ്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല. ഇനിയുള്ള ദിവസങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഫോളോ ചെയ്ത് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇനിയുള്ള ദിവസങ്ങൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ടേക്ക് പോകാം. ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ട്രസ്റ്റ് ചെയ്യുക. ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കും? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 1 അവർ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുന്നതാണ്. എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ NTA UGC related ആയിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളത് അറിയിക്കുന്നതാണ്. റൂമേഴ്സിനെ പൂർണ്ണമായിട്ടും നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും, ഈ പറയുന്ന ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും കോച്ചിങ് സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിലോ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടാവും. ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. എല്ലാ സ്ഥലത്തുനിന്നും കിട്ടുന്നതൊക്കെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതൊക്കെ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. കാരണം മുഴുവനായിട്ട് നമുക്ക് എവിടെ നിന്നും ഫ്രീ ആയിട്ട് ലഭിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ട് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. യാതൊരുവിധ പ്രോബ്ലം ഉണ്ടാവില്ല. കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് എങ്ങനെ വേണം എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫോക്കസ്ഡ് ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ട്രസ്റ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ പരീക്ഷ വരുന്നത് ജൂൺ 21-ന് തന്നെയാണെന്നുള്ള വിശ്വാസത്തോടു കൂടി പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. June 21 June 30 subject wise കലണ്ടറൊക്കെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് വരും. അതൊക്കെ തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്, പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനിയുള്ള ദിവസങ്ങൾ പറഞ്ഞതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഏത് ക്ലാസ്സുകളും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഒട്ടനവധി ക്ലാസ്സുകൾ ഇനി നമ്മുടെ ഭാഗത്ത് നിന്ന് വരാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജനറൽ പേപ്പറിൻ്റെ യൂണിറ്റ് വൈസ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.